കൂടാതെ ഒരു ബേണിംഗ് സിസ്റ്റവും ഇവിടെ വരുന്നുണ്ട്. ഏതാണ്ട് 3 കോടി ടോക്കണുകളാണ് ഭാവിയിൽ ബേൺ ചെയ്യപ്പെടാൻ പോകുന്നത്. അതിനാൽ തന്നെ ഡിമാൻഡ് കൂടുകയും സപ്ലൈ കുറയുകയും ചെയ്യുന്നത് കൊണ്ട് വില വളരെയേറെ വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പാൻകേക്ക് സ്വൈപ്പ് ലിസ്റ്റ് ചെയ്ത് ലിക്വിഡിറ്റി ലോക്ക് ചെയ്യുകയും അഡ്മിൻ കോൺട്രാക്ട് റിനൗൺ ചെയ്ത ഒരു ടോക്കൺ കൂടിയാണ് എംഫിൻ ടോക്കൺ. ഇൻവെസ്റ്റ്മെന്റ് ഇൻസൈറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ കഷ്ടപ്പെട്ട് പണത്തിന് പുറകെ ഓടുന്നവരാണോ അതോ പണം നമുക്ക് വേണ്ടി പണിയെടുക്കുകയാണോ? ഇന്ന് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്രിപ്റ്റോ കറൻസിയും ഡിജിറ്റൽ അസറ്റുകളും ഇന്ന് വെറും വാക്കുകളല്ല, മറിച്ച് വലിയൊരു വരുമാന സാധ്യതയാണ്. സാധാരണക്കാർക്ക് പോലും വലിയ ടെക്നിക്കൽ അറിവില്ലാതെ ഡിജിറ്റൽ എക്കണോമിയുടെ ഭാഗമാകാൻ സഹായിക്കുന്ന MetafinX എന്ന പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അധിക വരുമാനം ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ തീർച്ചയായും അവസാനം വരെ കാണുക. MetafinX എന്നത് പണം ഡിജിറ്റലായി മൂവ് ചെയ്യുന്ന ഒരു അഡ്വാൻസ് സിസ്റ്റമാണ്. അതൊരു സാധാരണ പ്രൊജക്റ്റ് അല്ല, പകരം നമ്മൾ നിക്ഷേപിക്കുന്ന തുക ഒരു സ്മാർട്ട് സിസ്റ്റത്തിലൂടെ വർദ്ധിപ്പിക്കുന്ന രീതിയാണിത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് തുടങ്ങാൻ നിങ്ങൾക്ക് ലക്ഷങ്ങളുടെ ആവശ്യമില്ല എന്നതാണ്. മെറ്റാഫിനിക്സിൽ പ്രധാനമായും 3 രീതിയിലാണ് നമ്മൾ ഗ്രോ ചെയ്യുന്നത്. എംഫിൻ കോയിൻ ആൻഡ് സ്റ്റേക്കിംഗ് പ്ലാറ്റ്ഫോമിന്റെ സ്വന്തം കോയിനാണ് എംഫിൻ. വെറും $10, ഏകദേശം 900 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേക്കിംഗ് തുടങ്ങാം. നമ്മൾ വാങ്ങി വെക്കുന്ന കോയിനുകൾക്ക് ദിവസവും 1% വരെ റിവാർഡ് ലഭിക്കുന്ന അവസരമാണ് ഇവിടെ ഉള്ളത്. രണ്ടാമത്തേത് ഒരു NFT സിസ്റ്റമാണ്. ഇവിടെ NFT എന്നത് വെറും ഒരു ചിത്രമല്ല, ഇതൊരു ഏർണിംഗ് ആക്ടിവേറ്റർ ആണ്. നിങ്ങളുടെ വരുമാന പരിധി വർദ്ധിക്കുവാനും ദിവസവും 1.8% വരെ പ്രോഫിറ്റ് നേടുവാനുള്ള ഈ NFTകൾ സഹായിക്കും. കൂടാതെ ഒരു ബേണിംഗ് സിസ്റ്റവും ഇവിടെ വരുന്നുണ്ട്. ഏതാണ്ട് 3 കോടി ടോക്കണുകളാണ് ഭാവിയിൽ ബേൺ ചെയ്യപ്പെടാൻ പോകുന്നത്. അതിനാൽ തന്നെ ഡിമാൻഡ് കൂടുകയും സപ്ലൈ കുറയുകയും ചെയ്യുന്നത് കൊണ്ട് വില വളരെയേറെ വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പാൻകേക്ക് സ്വൈപ്പ് ലിസ്റ്റ് ചെയ്ത് ലിക്വിഡിറ്റി ലോക്ക് ചെയ്യുകയും അഡ്മിൻ കോൺട്രാക്ട് റിനൗൺ ചെയ്ത ഒരു ടോക്കൺ കൂടിയാണ് എംഫിൻ ടോക്കൺ. അടുത്തതാണ് MetaCard. സിസ്റ്റത്തിലേക്കുള്ള നിങ്ങളുടെ എൻട്രി പാസ്സാണ് MetaCard. കൂടുതൽ കാർഡുകൾ ഉള്ളവർക്ക് കൂടുതൽ ഏർണിംഗ് കപ്പാസിറ്റി ലഭിക്കും. ഇനി ഇത് ആർക്കൊക്കെ വേണ്ടിയാണെന്ന് നോക്കാം. പഠനത്തോടൊപ്പം വരുമാനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, വീട്ടുജോലികൾക്കിടയിൽ സമയം കണ്ടെത്തുന്ന വീട്ടമ്മമാർക്ക്, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എക്സ്ട്രാ ഇൻകം നേടാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും MetafinX സെറ്റാകും. ക്രിപ്റ്റോ മാർക്കറ്റ് എപ്പോഴും വളർച്ചയുള്ളതാണ്, എന്നാൽ ഒപ്പം തന്നെ റിസ്ക്കുമുണ്ട്. അതുകൊണ്ട് സിസ്റ്റം കൃത്യമായി പഠിച്ച് നിങ്ങളെ കൊണ്ട് താങ്ങാൻ കഴിയുന്ന തുക മാത്രം നിക്ഷേപിച്ച് ഉത്തരവാദിത്വത്തോടു കൂടി വളരാൻ ശ്രദ്ധിക്കുക. MetafinX നിങ്ങൾക്ക് നൽകുന്നത് ഒരു ടൂളാണ്. അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നിങ്ങളുടെ മിടുക്കാണ്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ MetafinX എന്നത് ഡിജിറ്റൽ എക്കണോമിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വളരെ വേഗത്തിൽ ഏർണിങ്സ് ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കമ്മ്യൂണിറ്റി ലിങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക.